Hey, welcome back to another video. അപ്പോൾ ദേ എന്താ പറയുന്നത്, കുറച്ച് നാളുകൾക്ക് ശേഷം ദേ വീണ്ടും റൈഡായിട്ട് ഇറങ്ങിയേക്കാം കേട്ടോ. അപ്പം എന്താ പറയുക, ഒരു ഒന്ന് രണ്ടാഴ്ചയായിട്ട് നല്ല മഴയും കാര്യങ്ങളൊക്കെ കേട്ടോ. അപ്പം ഇന്നലെ വരെ നല്ല മഴയായിരുന്നു, കോട്ടയം ജില്ലയിലൊക്കെ നല്ല മഴയായിരുന്നു. അപ്പോൾ ദേ മൊത്തത്തിൽ വെള്ളമായിട്ടൊക്കെ നിൽക്കുകയാണ്. അപ്പോൾ ദേ ഇന്നത്തെ ദിവസത്തെ രാവിലെ നോക്കിയപ്പോഴത്തേനും ഒരു ചെറിയ വെയിലൊക്കെ കണ്ടു കേട്ടോ. അപ്പോൾ കാര്യം പറഞ്ഞത് ഒരു രണ്ടാഴ്ച കൂടിയിട്ടാണ് രാവിലെ ഈ സമയത്ത് ദേ ഒരു ചെറിയ വെയിലൊക്കെ കാണുന്നത്. അപ്പോൾ ദേ അങ്ങനെ ദേ ചെറിയ റൈഡായിട്ട് ഇറങ്ങിയേക്കാം കേട്ടോ. അപ്പം നമ്മുടെ റോഡ് ബൈക്കല്ല, ഹൈബ്രിഡ് തന്നെയാണ്. അപ്പോൾ ദേ ഈ ഒരു ലൊക്കേഷൻ എന്ന് പറഞ്ഞാൽ എൻ്റെ വേറൊരു വീഡിയോയിൽ ഞാൻ കാണിച്ചിട്ടുണ്ട്. അപ്പം നമ്മുടെ പെരുവിയാണ് സ്ഥലം. അപ്പോൾ ഇടയ്ക്ക് വരുന്നൊരു ലൊക്കേഷൻ കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഈ ഒരു ചെറിയ ഒരു ഒരു ചെറിയ കലുങ്കുണ്ടോ, അപ്പോൾ അതിൻ്റെ നടുക്കൂടെ പോകുന്നതാണ് തോട്. അപ്പോൾ ബാക്കി ഫുള്ള് കണ്ട കേട്ടോ. അപ്പോൾ എല്ലായിടത്തും വെള്ളമൊക്കെ ആയിട്ടിരിക്കുകയാണ്. അപ്പോൾ ദേ ഇന്ന് ജസ്റ്റ് നമ്മുടെ എഴുമാന്തുരുത്തൊന്ന് പോകുന്നതാണ് വിചാരിക്കുന്നത്. അപ്പോൾ ദേ ചെറിയ അതും ezhumanthuruthu റൂട്ട് വെള്ളം ഇല്ലെങ്കിൽ, അപ്പോൾ യൂഷ്വലി നല്ല മഴയൊക്കെ പെയ്യുവാണെങ്കിൽ വെള്ളം കയറുന്നൊരു സ്ഥലമാണ് ezhumanthuruthu. അപ്പോൾ അങ്ങോട്ട് വെള്ളം കയറിയിട്ടില്ലെങ്കിൽ ജസ്റ്റ് അവിടെ മറ്റൊന്ന് പോയിട്ട് വരാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ദേ ഒരു ചെറിയ വീഡിയോ ആണ്, പോയേക്കാം. അപ്പോൾ ദേ നമ്മുടെ പെരുവാറ്റൂർ തലയോലപ്പറമ്പ് റോഡാട്ടോ. അപ്പോൾ ഇതിൻ്റെ രണ്ട് സൈഡും പാടങ്ങളാണ്. അപ്പോൾ ദേ ഫുള്ള് വെള്ളം കയറിയേക്കാം കേട്ടോ. അപ്പോൾ ദേ ഈ പാലത്തിൻ്റെ സൈഡിൽ നോക്കുകയാണെങ്കിൽ കുറേ താറാവൊക്കെ നിൽക്കുന്നതാണ് കേട്ടോ. അപ്പം യൂഷ്വലി ഇപ്പം സാധാ ദിവസം നോക്കുകയാണെങ്കിൽ ഒന്നെങ്കിൽ ഈ തോട്ടിൽ കൂടെ അല്ലെങ്കിൽ ഈ പാടത്ത് കുറച്ച് വെള്ളം ഉണ്ടെങ്കിൽ അതിൽ കൂടെയൊക്കെ കേട്ടോ ഈ താറാവ് പോണേ. അപ്പോൾ ഇന്ന് എനിക്ക് തോന്നുന്നു നല്ല വെള്ളമായി ഉണ്ടാകും തോന്നുന്നു, ആരും വെള്ളത്തിലേക്കൊന്നും ഇറങ്ങുന്നില്ല. ഒന്ന് രണ്ടെണ്ണമൊക്കെയാണ് കേട്ടോ, ബാക്കിയെല്ലാം ഇങ്ങനെ കരയ്ക്ക് നിൽക്കുവാണേ. അങ്ങനെ ദേ നമ്മൾ തലയോലപ്പറമ്പിൽ നിന്ന് എഴുമാന്തുരുത്തോട്ട് പൊയ്ക്കൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ കാര്യം പറഞ്ഞാൽ ആ വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പം ചെറിയൊരു വെയിലൊക്കെ കണ്ടിട്ടാട്ടോ ഇറങ്ങിയത്. പിന്നെ അങ്ങ് നല്ല വെയിലായി. ഇതാ ഇപ്പം വീണ്ടും ഒരു മഴക്കോളൊക്കെ ഉണ്ട് കേട്ടോ, നല്ല കാറ്റും ഉണ്ടേ. അപ്പോൾ ദേ നമ്മുടെ ഇടത് സൈഡിൽ കാണുന്നത് തോടാണ്, ഒരു ചെറിയ തോടാട്ടോ. അപ്പോൾ അവിടെ നിന്നാണ് ഇങ്ങോട്ടൊക്കെ വെള്ളം കയറുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞത് ഏകദേശം രണ്ടാഴ്ച കൂട്ടിയിട്ടൊക്കെയാണ് റൈഡിന് ഇറങ്ങുന്നത്. രണ്ടാഴ്ചയല്ല കേട്ടോ, ഒരാഴ്ചയായി എന്താണേലും. അപ്പോൾ അതിൻ്റെ സംഭവം എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ സൈക്ലിങ് ഡെയിലി ചെയ്യുന്നവർക്കൊക്കെ അറിയാം, സൈക്ലിംഗ് എന്ന് പറഞ്ഞാൽ ശരിക്കൊരു എക്സ്പെൻസീവ് സ്പോർട്ട് തന്നെയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ മഴയത്തൊക്കെ റൈഡ് ചെയ്യുവാണെങ്കിൽ നമ്മുടെ ബോട്ടം ബ്രാക്കറ്റിലൊക്കെ എപ്പോൾ വെള്ളം കയറുന്ന ചോദിച്ചാൽ മതി.
അപ്പോൾ ദേ ഞാൻ പറഞ്ഞ പോലെ നമ്മുടെ ആകാശമൊക്കെ നല്ല മൂടി ഇരിപ്പുണ്ട് കേട്ടോ. അപ്പോൾ എന്താണേലും മഴയൊക്കെ പ്രതീക്ഷിക്കുന്നു. കാരണം നമ്മൾ സൈക്ലിങ് ഇപ്പം നമ്മൾ ഇറങ്ങുന്ന സമയത്ത് മഴയാണെങ്കിൽ, അതായത് മഴയത്ത് റൈഡ് സ്റ്റാർട്ട് ചെയ്യാൻ ഭയങ്കര പാടാട്ടോ. ഒരു എന്താ പറയുക, നമ്മുടെ ബോഡി ഒന്നാതെ ചൂടായിട്ടിരിക്കുമല്ലോ, അപ്പോൾ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. പക്ഷേ നമ്മൾ റൈഡ് വൺസ് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് എന്ത് മഴ പെയ്താലും ഒരു കുഴപ്പമില്ല. പക്ഷെ അത് നല്ലൊരു രസമാട്ടോ, ഒരു ഫീലാണ്. എന്നും പറഞ്ഞിട്ട് മൂന്നാല് മണിക്കൂറൊക്കെ നമ്മൾ ലോങ് റൈഡ് പോകുമ്പോൾ മഴ നനഞ്ഞ് പോകുമെന്ന് പറഞ്ഞാൽ അതത്ര സുഖമുള്ള കാര്യമല്ല. ഞാൻ ഉദ്ദേശിച്ചെന്ന് പറഞ്ഞാൽ നമ്മളുടെ റൈഡിൻ്റെ ഇടയ്ക്ക് ചെറിയ മഴ പെയ്യുന്നു, കുറച്ച് നേരത്തെ നനയുന്നു, നല്ല രസമാട്ടോ. അപ്പോൾ ഈ ഒരു റൈഡ് എന്ന് പറഞ്ഞാൽ എന്താണേലും നമുക്ക് വീട്ടിൽ നിന്നൊരു ഇരുപത് കിലോമീറ്ററേ ഉള്ളൂ വൺ സൈഡ്. അപ്പോൾ ആ ഒരു റൈഡ് നമുക്ക് ഫുള്ള് മഴയത്ത് റൈഡ് ചെയ്താലും കുഴപ്പമൊന്നുമില്ല കേട്ടോ, ഒരു രസമായിരിക്കും. അപ്പോൾ ഇത് ഇവിടെ വരെയാണ് നമ്മുടെ നല്ല വഴിയുള്ളൂ കേട്ടോ. അപ്പോൾ ഇവിടുന്ന് റൈറ്റ് എടുത്താൽ നമുക്ക് തലയോലപ്പറമ്പ് വൈക്കം റൂട്ടിൽ ചെന്ന് കയറാം. നമ്മൾ ലെഫ്റ്റ് എടുത്ത് നേരെ പോവാം കേട്ടോ. അപ്പോൾ ഇത് ഇവിടെ കലുങ്ക് പണിയായിരുന്നു. അപ്പോൾ കാര്യം പറഞ്ഞ മാസങ്ങളായിട്ട് ഇത് ഇങ്ങനെ തന്നെയാണ് കേട്ടോ കിടക്കണേ. ഇനിയിപ്പോൾ ഇതിപ്പോൾ അടുത്ത ഈ ഒരു മഴയൊക്കെ കഴിയാണ്ട് ബാക്കി പണിയൊന്നും അറിയില്ല. ഇതും കൂടെ പണിയൊക്കെ കഴിയുവാണെങ്കിൽ നൈസാട്ടോ. അപ്പോൾ ദേ ആ റൈറ്റ് സൈഡിൽ കണ്ടത് ചെറിയൊരു പെട്ടിക്കടയാട്ടോ. നമ്മൾ വൈകുന്നേരമൊക്കെ ചിലപ്പം ഇതിലെ വരുന്ന ദിവസങ്ങളിൽ അവിടെ നിന്നൊരു ചായയൊക്കെ കുടിക്കാറുണ്ട്. അപ്പോൾ രാവിലെ അവിടെ ചായ ഉണ്ടോയെന്ന് അറിയില്ല കേട്ടോ. ആ നോക്കാം, തിരിച്ചു വരുമ്പോൾ നോക്കായാലും. ബെല്ലില്ല, പക്ഷെ ഒരു സൈഡിൽ നിന്നേക്കാവോ?
എടുക്കാൻ ഇതാണോ വണ്ടി?
ഇത് വണ്ടിയാ, ബെല്ലില്ല ചേച്ചി. ചേച്ചി നമ്മളെ കളിയാക്കി, ഇതാണോ വണ്ടിന്ന്. അപ്പം അടുത്തൊരു മഴയോട് കൂടി ഇവിടെയൊക്കെ വെള്ളം കയറും കേട്ടോ. ചേച്ചി
സൈഡ് കൊടുക്കാം.
ബെല്ലില്ലേ ചേച്ചി?
അതെവിടം വരെയൊക്കെ
ബെല്ലില്ലാത്തത് വലിയൊരു വിഷയമാണ് ഗൈസ്.
ഓ, ഇങ്ങോട്ട് കുറച്ച് വെള്ളം കയറി കേട്ടോ. എൻ്റെ ബോട്ടം റാക്കിലേക്കൊക്കെ വെള്ളമാകുമോ ഗൈസ്? ഇത് രണ്ട് സൈഡിലും പാടാട്ടോ. അപ്പൊ ഇതിൻ്റെ ഇടയ്ക്കൂടെ തോട് പോകുന്നില്ല. തോട് ആക്ച്വലി പോകുന്നത് അപ്പുറത്തെ സൈഡിലാണ്, നമ്മൾ നേരെ പോകുന്നിടത്തൂടെ കേട്ടോ. അപ്പൊ എൻ്റെ കഴിഞ്ഞ വീട്ടിലൊക്കെ നമ്മുടെ ബോട്ടം ബ്രാക്കറ്റിൽ നിന്ന് എന്താണേലും സൗണ്ട് ഉണ്ട് കേട്ടോ. അപ്പം എന്താണേലും ബോട്ടം ബ്രാക്കറ്റൊക്കെ മാറാനുള്ളതാണ്. അപ്പോൾ അത് ഇതിലിപ്പോൾ വെള്ളം കയറിയാലും നമുക്ക് വിഷയമില്ല എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. നമ്മളിത് ഇവിടെയൊക്കെ വല്ലപ്പോഴും വരുന്നവർ, ഇപ്പോൾ വൈകുന്നേരങ്ങളൊക്കെ വന്ന് ജസ്റ്റ് ഒന്ന് സമയമൊക്കെ സ്പെൻഡ് ചെയ്യാൻ വന്നവർക്ക് ഈ രണ്ട് സൈഡിലൊക്കെ വെള്ളം കയറുന്നു, റോഡിൽ കൂടെയൊക്കെ വെള്ളം കയറുമ്പോൾ കാ കാണുമ്പോൾ നല്ല കൗതുകം കേട്ടോ. പക്ഷെ ഇവിടെ താമസിക്കുന്നവർക്കൊക്കെ ഇത് വൻ ദുരന്താട്ടോ. അവർ ഇവിടുന്ന് വീടുകളിൽ നിന്നൊക്കെ പോകേണ്ട അവസ്ഥയാണ്. അപ്പോൾ ദേ ഈ നടുക്ക് കാണുന്ന പുല്ല് കാണുന്ന കേട്ടോ ചെറിയൊരു തോട്, ബാക്കി രണ്ടും കണ്ടമാണ്. അപ്പം എന്താണേലും ഇതോ അവിടാണ് ഈ റോഡ് തീരുന്നത്. അപ്പോൾ അവിടെ വരെ ഒന്ന് ജസ്റ്റ് പോയിട്ട് വരാം. അപ്പോൾ ദേ നേരെ നോക്കുവാണെങ്കിൽ നല്ല മഴക്കാറൊക്കെ ഉണ്ട്. അപ്പോൾ അത് പെയ്യുവാണെങ്കിൽ ഒരു രസമായിരിക്കും. അപ്പോൾ ദേ ഇവിടം വരെ നമ്മുടെ ടാറിട്ട റോഡുള്ളൂ. അയ്യോ, നമ്മുടെ ചെറിയ ടയറും കൂടി ആകുമ്പം താന്നു പോട്ടോ, ചവിട്ടിയിട്ട് നീങ്ങുന്നില്ല. ചേച്ചിയുടെ വീട് ഇവിടെ അടുത്ത് തന്നെയാണോ?
എൻ്റെ വീട് ഈ കാണുന്നതാ.
ആണല്ലേ. അപ്പം അവിടെയൊക്കെ വെള്ളം കയറൂലേ?
അവിടെ വെള്ളമായി.
വെള്ളമായോ?
വെള്ളം കൂടിയപ്പോഴത്തേക്ക് അവിടെ കിടന്നൊക്കെ ഇങ്ങനെ കയറി വരുവാ പായല്.
ആ, അങ്ങേ സൈഡിലൊക്കെ നല്ല പായലാ അവിടെ. ഇപ്പം വന്ന വഴിയൊക്കെ അവിടെയൊക്കെ ഈ തോട്ടിൽ നല്ല പായലാ.
ആ ആ ഉള്ള പായലല്ലേ, അതവരൊന്ന് വാരിയതാ.
ആ ആണല്ലേ.
ആ അവിടെ നിന്ന് ഇവിടെ വരണം ഫോട്ടോ എടുക്കണമെന്ന്.
ആ, എന്ത് ഇതിൻ്റെയാ?
ആ തൊഴിലുറപ്പിൻ്റെ.
ഓ, അത് ശരി, അങ്ങനെ ഉണ്ടല്ലേ.
ആ ഇതാണ്
ആ, ഫോട്ടോ എടുക്കുന്ന കാര്യം എനിക്കറിയത്തില്ലായിരുന്നു.
ഫോട്ടോ എടുക്കാൻ വരുന്നതാ.
അത് ശരി, അപ്പൊ പണിയെടുക്കാൻ വരുന്നതല്ലേ.
ഫോട്ടോ എടുത്തേക്കാണ് എന്ന് പത്ത് പത്തര ആകുമ്പോൾ പണിക്കിറങ്ങും.
ആഹാ.
ഇത് ezhumanthuruthu തന്നെയാണോ സ്ഥലം?
ഇത് manakkachira.
മനക്കച്ചിറയല്ലേ? അപ്പോൾ ഇത് ഇടത് സൈഡിൽ കാണുന്നതാണ് തോട് കേട്ടോ. വലത് സൈഡിലും ഇതിൻ്റെ അപ്പുറം കാണുന്നൊക്കെ കണ്ടാണ്. അപ്പോൾ ദേ നേരെ കാണുന്ന ചേച്ചിയുടെ വീട്, അവിടെ വെള്ളം കയറിയെന്നാണ് ചേച്ചി പറയുന്നത്. അപ്പം ഞാൻ വിചാരിച്ചു അവർ ക്യാമ്പിലേക്ക് പോകുമെന്നാണ് വിചാരിച്ചത്. പക്ഷേ അവർ പറഞ്ഞ ക്യാമ്പിലേക്കൊന്നും പോകാറില്ല എന്നാണ് പറഞ്ഞത്. ഇതാണ്ടേ കണ്ടത്തിലൂടെ ഒരു ചേച്ചി വള്ളത്തെ വരുന്നു കേട്ടോ.
കുടയില്ലേ?
കൊടയില്ല, മഴ നനഞ്ഞു പോവാലോ, പോയേക്കോ.
അവന്മാര് ചിലപ്പം കൊണ്ടുപോകും അല്ലേ? മുളക് തേച്ച് പുറത്ത് വെച്ചിട്ട്.
ചേച്ചിയല്ലോ പാട്ടുകാരിയാണല്ലോ. അപ്പോൾ അതേ മഴ തുടങ്ങി ഗൈസ്. അപ്പോൾ ചേച്ചിമാരിതേ തൊഴിലുറപ്പിന് പോണ കേട്ടോ. അപ്പം അവിടെ വീടുള്ള ചേച്ചി പറഞ്ഞു ഫോട്ടോ എടുക്കാൻ വന്നെന്നാണ് പറയുന്നത്. അപ്പം ഇന്നേ മഴയ്ക്ക് കുറച്ച് ശമനം ഉണ്ടാവുന്നൊക്കെയാണ് പ്രതീക്ഷ. പക്ഷേ ആ വീണ്ടും മഴയാണ്. അപ്പം ഇന്നും കൂടെ മഴ പെയ്താൽ അത് ഇവിടെയൊക്കെ ഫുള്ള് വെള്ളമായിരിക്കും കേട്ടോ. അപ്പോൾ ദേ ഈ ഒരു പോളയൊക്കെ വൃത്തിയാക്കാനാട്ടോ ചേച്ചിമാർ വന്നതെന്നാണ് പറഞ്ഞത്. അപ്പോൾ ദേ ഈ വെള്ളം കുറച്ചുകൂടെ പൊങ്ങുന്ന സമയത്താണെങ്കിൽ ഈ പോളയെല്ലാം വന്നിട്ട് ഇവിടെ ഇങ്ങനെ തടഞ്ഞിട്ട് ദേ വേസ്റ്റ് എല്ലാം വന്നിങ്ങനെ കുന്നുകൂടി കിടക്കും കേട്ടോ. അതൊക്കെ ഒഴിവാക്കാനായിരിക്കണം. അപ്പോൾ ദേ ഇതൊക്കെ ചെറിയൊരു നടപ്പ് വഴിയാണ്, പക്ഷേ ഇവിടെയൊക്കെ ഫുള്ള് വെള്ളം കേട്ടോ. അപ്പോൾ ദേ സമയം ഒമ്പത് മണിയാവുന്നു. കറക്റ്റ് ഇരുപത് കിലോമീറ്റർ കേട്ടോ നമുക്ക് വീട്ടിൽ നിന്ന് ഇവിടെ വരെ. അപ്പോൾ ഇനി ഇതേ പയ്യെ റിട്ടേൺ അടിച്ചേക്കാം. കുറച്ച് നല്ല മഴയൊക്കെ കിട്ടുമെന്ന് വിചാരിച്ചിട്ട് കുറച്ചുകൂടെ തെളിഞ്ഞു കേട്ടോ ആകാശമൊക്കെ. അപ്പോൾ ഇനി ഉടനെ മഴ ഉണ്ടാവില്ല. അപ്പോൾ ഗൈസ് നമ്മളിത് ഇപ്പോൾ പോയ സ്ഥലം എന്താണ് നമ്മൾ യൂഷ്വലി പറയുമ്പോൾ ezhumanthuruthu എന്നാണ് പറയുന്നത്. പക്ഷേ പ്രോപ്പറായ സ്ഥലത്തിൻ്റെ പേര് മനക്കച്ചിറാണ് കേട്ടോ. അപ്പോൾ അവിടുന്ന് ഒരു രണ്ട് കിലോമീറ്റർ മുമ്പോട്ട് പോകുമ്പോഴാണ് ezhumanthuruthu.
അപ്പോൾ കാര്യം പറഞ്ഞാൽ എനിക്കും അത് അറിയത്തില്ലായിരുന്നു കേട്ടോ. നമ്മൾ ezhumanthuruthu ezhumanthuruthu എന്ന് തന്നെയാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. അപ്പോൾ ഇന്ന് ജസ്റ്റ് ആ ചേച്ചി ക്ലിയർ ചെയ്ത് തന്നാട്ടോ. ആ അപ്പോൾ ദേ വീണ്ടും ഒരു വെയിലൊക്കെ വന്നിട്ടുണ്ട്. ആ ഒരു കാർമേഘങ്ങളൊക്കെ പോയിട്ടുമുണ്ട്. അപ്പോൾ ഇനിയിപ്പം ഉടനെ മഴ പെയ്യാനുള്ളൊരു സാധ്യതയില്ല. അപ്പോൾ ദേ ഒരു ചെറിയ ചായയും കൂടെ കുടിച്ച് ഒരു പത്ത് കിലോമീറ്റർ ചുറ്റി ഒരു അമ്പത് കിലോമീറ്റർ റൈഡാക്കി നമ്മളത് വീട്ടിലേക്ക് പോകാം കേട്ടോ. അപ്പോൾ ദേ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ഒരു ചെറിയ മോർണിംഗ് റൈഡ് വീഡിയോ ആണ്. അപ്പം ബൈ ബൈ, പീസ് ഔട്ട്. ഒരു ചായ നേരെ. അപ്പോൾ ഇത് നല്ല ചായപ്പൊടി കേട്ടോ, എനിക്ക് ചായ ഇഷ്ടപ്പെട്ടു. ഇത് ഒരു ചെറിയ കട്ട്ലേറ്റും.